ഹായ്, നമുക്കിന്നൊരു യാത്ര പോകാം, നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് കൂട്ടുകാരോടൊപ്പം. അപ്പോൾ പോയത് വേറെങ്ങുമല്ല, നമ്മുടെ മാൻഡ്രോ തുരുത്തിലേക്കാണ്. ഇവിടെ ഞങ്ങൾ എടുത്തിരുന്നത് ഒരു പാക്കായിട്ടാണ് എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു വള്ളത്തിന് ആയിരം രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഈവൻ അതിൽ ഒരാളാണെങ്കിൽ പോലും നമ്മൾ ഈ ആയിരം രൂപയാണ് അവർക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടിയിരുന്നത്. ഞങ്ങൾ ഇവിടെ തന്നെയാണ് ഫുഡും പറഞ്ഞിരുന്നത്. അപ്പോൾ ഫുഡ് പ്രൊവൈഡ് ചെയ്തിരുന്ന ആൾക്കാർ തന്നെയാണ് ഞങ്ങൾക്ക് ഈ വള്ളം അറേഞ്ച് ചെയ്തത്. അപ്പോൾ ഇതൊരു ടു അവേഴ്സ് ജേണിയാണ്, അങ്ങോട്ടേക്കും തിരിച്ചിങ്ങോട്ടേക്കും. അപ്പോൾ ഞങ്ങൾ പോയ ടൈമെന്ന് പറയുന്നത് പതിനൊന്നര ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ ആദ്യമായിട്ട് വള്ളത്തിൽ കയറുന്നതിൻ്റെ ആ ഒരു ത്രില്ലും പിന്നെ പേടിയും ഒക്കെ, പിന്നെ കൂട്ടുകാരും, അതാണല്ലോ നമുക്ക് ലൈഫിൽ ഏറ്റവും വലുത്. അപ്പോൾ അവരെല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതൊരു ഈ ഒരു വെയിൽ അത്ര കാഠിന്യമുള്ളതായിട്ട് തോന്നിയില്ല. അപ്പോൾ ഇത് പോയി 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 ഫുള്ള് മാൻഗ്രൂവ്സാണ് കേട്ടോ, നമ്മുടെ കണ്ടൽക്കാടുകളാണ്, ചെറിയ ചെറിയ ദ്വീപ് പോലെയൊക്കെയാണ് അവിടെ കാണുന്നത്. ഒരു തുരുത്ത് തന്നെയാണ് മൊത്തം. ഈ റിസോർട്ട്സും വള്ളങ്ങളും ബോട്ട്സും ഒക്കെ ഉള്ളൂ അവിടെ, അല്ലാതെ പോകാനായിട്ട് വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ പോയി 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 ഒരു മാൻഗ്രൂവ്സ് മാത്രമുള്ള, അതായത് നമുക്ക് ഇറങ്ങി നിൽക്കാൻ പാകത്തിനുള്ള ഒരു സ്ഥലത്തേക്ക് ഇവർ കൊണ്ടുപോകും. നമുക്ക് ഇറങ്ങി നിൽക്കാം, ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം, പിന്നെ കുറേ കളി, പിള്ളേർക്കാണെങ്കിൽ കുറേ നേരം വെള്ളത്തിൽ കളിക്കാം, അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു. പിന്നെ പോകുന്ന വഴിക്കായിരുന്നു ഈ പെരുമൺ പാലം. അത് നമുക്ക് ദൂരെ നിന്ന് കാണാം കേട്ടോ. ഈ പെരു പെരു വള്ളത്തിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ പെരുമൺ പാലം കാണാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പെരുമൺ ദുരന്തത്തെക്കുറിച്ചൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ടും പറ്റി. ഇതൊക്കെ ലൈഫിൽ ഒരു വലിയ എക്സ്പീരിയൻസ് ആണല്ലോ, അവർക്കും ഇത് കാണാനായിട്ട് പറ്റി. അങ്ങനെ വളരെ മനോഹരമായ ഒരു ദിവസമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇങ്ങനെ പോകെ പോകെ ഇച്ചിരി ഒന്ന് പേടിച്ചു കേട്ടോ. കാരണം നമ്മളീ നട കായലിൻ്റെ നടുവിലേക്ക് എത്തുമ്പോൾ അത്യാവശ്യം നല്ല കാറ്റും ഓളങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ വള്ളം നന്നായിട്ട് ആടി ഉലഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ചെറിയൊരു പേടിയൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും കേട്ടോ. എന്നാലും ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി ഈ ഞങ്ങൾ കൂട്ടുകാരാരെന്ന് പറയാം. ഞങ്ങൾ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പത്ത് ബാച്ചിലെ എം ജി കോളേജിലെ വിദ്യാർത്ഥികളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും ഡിസംബറിൽ ഒത്തുകൂടാറുണ്ട്. അപ്പോൾ എൻ്റെ ലൈഫ് പാർട്ട്ണറും ഞാനും ഒക്കെ ഒരേ ക്ലാസ്സിൽ പഠിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ ഈ ഒരു ടു ഇയേഴ്സായിട്ട് ഞങ്ങളൊരു ഈ ഗെറ്റ് ടുഗദർ കഴിയുമ്പോൾ ഒരു കുഞ്ഞ് ട്രിപ്പ് പ്ലാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ ഞങ്ങളുടെ രണ്ടാമത്തെ ട്രിപ്പാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഞങ്ങൾ എൻജോയ് ചെയ്തു. ഈ ട്രിപ്പിൽ ഞങ്ങളെല്ലാവരും ആ പഴയ എം ജി കോളേജിലെ അതേ കുട്ടികളായി. മക്കൾ തന്നോടൊപ്പം വളർന്നുവെങ്കിലും നമ്മുടെ മനസ്സിലുള്ള ആ കുട്ടിത്തം ഇപ്പോഴും ഉണ്ട് എന്ന് തിരിച്ചറിയാൻ കൂടി പറ്റിയ ഒരു വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ യാത്രാവിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.